നിർമ്മാണം പൂർത്തീകരിച്ച് മൂന്ന് വർഷം പിന്നിട്ടുവെങ്കിലും കണ്ണൂർ ആറളം ഫാം പുനരധിവാസ മേഖലയിലെ മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ പ്രവർത്തനം തുടങ്ങിയിട്ടില്ല. പതിനേഴ് കോടി മുപ്പത്തിയൊൻപത് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച കെട്ടിട സമുച്ചയം ആസൂത്രണത്തിലുണ്ടായ പിഴവിന്റെ ഉത്തമ ഉദാഹരണമാണ്.
രാജ്യത്തെ ഏറ്റവും വലിയ ആദിവാസി പുനരധിവാസ മേഖലയായ ആറളം ഫാമിൽ നിർമ്മിച്ച മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ കെട്ടിടം പദ്ധതിക്കായി ചിലവഴിച്ചത് പതിനേഴ് കോടി മുപ്പത്തിയൊൻപത് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് രൂപ. പദ്ധതി പൂർത്തീകരിച്ചിട്ട് മൂന്ന് വർഷമാകുന്നു. ആസൂത്രണത്തിലെ പിഴവിന്റെ ക്ലാസിക് ഉദാഹരണമാണ് പദ്ധതിയുടെ ഇതുവരെയുള്ള ചരിത്രം. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച വിശാലമായ കെട്ടിട സമുച്ചയം മൂന്ന് വർഷം മുൻപ് നിർമ്മാണം പൂർത്തിയാക്കി പട്ടികവർഗ വകുപ്പിന് കൈമാറിയ മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ മുന്നൂറ്റി അൻപത് വിദ്യാർത്ഥികൾക്ക് താമസിച്ചു പഠിക്കാനുള്ള സൗകര്യങ്ങളാണ് ഒരുക്കിയത്. സ്കൂൾ കെട്ടിടം, ഹോസ്റ്റലുകൾ, സ്റ്റാഫ് ക്വാർട്ടേഴ്സ്, ക്യാൻറ്റീൻ, വിപുലമായ അടിസ്ഥാന സൗകര്യങ്ങൾ. പക്ഷേ ഇതുവരെ പ്രയോജനപ്പെടുത്താനായില്ല. സർവ്വതും കാടുകയറി കിടക്കുന്നു. പുനരധിവാസ മേഖലയും ആറളം ഫാമും കൂടി ചേർത്താൽ ഏതാണ്ട് ഏഴായിരത്തിലധികം ഏക്കർ ഭൂമിയുണ്ട്. പക്ഷേ പദ്ധതിക്കായി സ്ഥലം തിരഞ്ഞെടുത്തതിൽ തന്നെ പിഴവ്. കാട്ടാനകളടക്കമുള്ള വന്യമൃഗങ്ങളുടെ വിഹാര കേന്ദ്രത്തിന് സമീപമാണ് പദ്ധതി നടപ്പാക്കിയത്. ആസൂത്രണ ഘട്ടത്തിലെ കാര്യക്ഷമതയില്ലായ്മ ഇനി നമ്മുടെ സംവിധാനങ്ങൾ എന്നു മറികടക്കും എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ആറളം ഫാം പുനരധിവാസ മേഖലയിൽ നിലവിൽ ഹയർ സെക്കൻഡറി തലം വരെയുള്ള സ്കൂളും അനുബന്ധ ഹോസ്റ്റൽ സൗകര്യവുമുള്ളതിനാൽ പ്രദേശത്തുള്ളവർക്ക് പദ്ധതിയുടെ ആവശ്യമില്ല. മറ്റിടങ്ങളിൽ നിന്ന് കുട്ടികളെ എത്തിക്കുക എളുപ്പമാകില്ല. പദ്ധതിക്കായി ദുർഘട മേഖലയിൽ സ്ഥലം തിരഞ്ഞെടുത്തതിൽ തന്നെ പിഴവ്.
പതിനെട്ട് കോടിയോളം രൂപ ചെലവഴിച്ചാണ് ഇപ്പോൾ ഈ കെട്ടിടം പൊളിച്ചത്. ഇതിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ ദയനീയമാണ്. ഒന്ന് കാട്ടാനയുടെ താവളമായി ഇവിടെ മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ഇതിൻ്റെ ചുറ്റുമതിലെല്ലാം കാട്ടാന പൊളിച്ച് പല സ്ഥലത്തും പൊളിച്ചിട്ടുണ്ട്. സാമൂഹ്യ വിരുദ്ധരുടെ ഒരു വിളനിലമായിട്ട് ഇവിടെ മാറുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. കാരണം ഈ ഗേറ്റ് ഇപ്പോൾ പൂട്ടി പൂട്ടിയിട്ടിട്ടുണ്ടെങ്കിലും മറ്റ് സ്ഥലങ്ങളിൽ ഈ ആന പൊളിച്ച മതിൽ പൂർത്തീകരിക്കാത്തതുകൊണ്ട് തന്നെ അതിലൂടെയൊക്കെ ആളുകൾക്ക് ഇതിനകത്ത് കടന്നു വരാം. ഇതിപ്പം ചില ഉദ്യോഗസ്ഥന്മാരുടെ തലയിൽ ഉദിച്ച ഒരു ബുദ്ധി എന്നുള്ള നിലയിലാണ് കോടിക്കണക്കിന് രൂപ ഇങ്ങനെ പെട്ട് പാഴാക്കി പുനരധിവാസ മേഖലയിൽ കിടക്കുകയാണ്. ഒരു പിന്നെ കോളേജ് ക്യാമ്പസോ അതല്ലെങ്കിൽ I T I പോലുള്ള സംവിധാനങ്ങളോ ആണ് ഇവിടെ അത്യാവശ്യമായി വേണ്ടത് എന്നുള്ള ഒരു പിന്നെ ബോധം ഉദ്യോഗസ്ഥന്മാർക്കുണ്ടാവണം. ആ നിലയിലേക്ക് ഇതിനെ കൊണ്ടുവരാൻ കഴിയണം. ഈ കെട്ടിടങ്ങൾ ഇതുവരെ കൈമാറിയിട്ടില്ല. എൺപത് കോടി രൂപയുടെ കെട്ടിടമാണിവിടെ പിന്നെ കാട് കയറി നശിക്കുന്നത്. ഈ കെട്ടിടങ്ങളൊന്നും ബന്ധപ്പെട്ട ആളുകൾക്ക്, ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് കൈമാറിയിട്ടില്ല.
മോഡൽ റെസിഡൻഷ്യൽ സ്കൂളാണ് വിഭാവനം ചെയ്തതെങ്കിലും മറ്റെന്തെങ്കിലും പദ്ധതിക്കായി ഉപയോഗിക്കാൻ കഴിയുമോ എന്ന ആലോചന നടത്തി. ഒടുവിൽ ഇ എം ആർ എസ് സാധ്യത തന്നെ വീണ്ടും പരിശോധിക്കാൻ നിർദ്ദേശം. പദ്ധതി പൂർത്തീകരിച്ചിട്ടും എങ്ങനെ ഉപയോഗിക്കണമെന്ന കാര്യത്തിൽ അവ്യക്തതയും ആശയക്കുഴപ്പവും. കോടികൾ ചിലവഴിച്ച് പദ്ധതി പൂർത്തീകരിച്ചതിന് ശേഷം എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്ന ആലോചന. തലതിരിഞ്ഞ മുൻഗണനാക്രമം. കാട്ടിലെ തടി തേവരുടെ ആന, ചിലരെല്ലാം ചേർന്ന വലിയടാ വലി. മിഥുൻ ചാത്തോത്തിനൊപ്പം സജോ ദേവസ്യ, ട്വന്റി ഫോർ, കണ്ണൂർ.
മുന്നൂറ്റി അൻപത് വിദ്യാർത്ഥികൾക്ക് താമസിച്ച് പഠിക്കാനുള്ള സൗകര്യം, സ്റ്റാഫ് ക്വാർട്ടേഴ്സ്, ക്യാൻറ്റീൻ തുടങ്ങിയ അത്യാധുനിക രീതിയിൽ നിർമ്മിച്ച സ്കൂൾ കെട്ടിടം അതാണിപ്പോൾ പ്രേക്ഷകർ കണ്ടതുപോലെ കാട് കയറി നശിക്കുന്നത്. പദ്ധതിക്കായി ദുർഘട മേഖലയിൽ സ്ഥലം തെരഞ്ഞെടുത്തതിൽ തന്നെ പിഴവുണ്ടായി എന്നതാണ് വിലയിരുത്തൽ. ഞങ്ങളുടെ പ്രതിനിധി സജോ ദേവസ്യ തത്സമയം ചേരുന്നു. സജോ, ഇവിടെ യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു സ്കൂളിന്റെ ആവശ്യമുണ്ടായിരുന്നു? ഈ റിപ്പോർട്ട് കാണുമ്പോൾ എനിക്ക് മനസ്സിൽ തോന്നിയൊരു സംശയമാണ്.
അനുജ, അതായത് കോടികളുടെ പദ്ധതി യാതൊരു ആസൂത്രണവുമില്ലാതെ നടപ്പാക്കുക എന്നതിൻ്റെ ക്ലാസിക് ഉദാഹരണമാണ് ആറളം ഫാമിലെ ഈ എം ആർ എസ് അഥവാ മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ എന്നത്. ആറളം ഫാം ഒരു രാജ്യത്ത് തന്നെ ഏറ്റവും പുനർ വലിയ പുനരധിവാസ മേഖലയാണ് എന്ന് നമുക്കറിയാം. അവിടെ വിവിധങ്ങളായ പദ്ധതികൾ ആവശ്യമുണ്ട്. എൺപത് കോടിയോളം രൂപയുടെ ഈ കെട്ടിടം മാത്രമല്ല, ഇത് പതിനേഴ് കോടി മുപ്പത്തൊൻപത് ലക്ഷം, അതായത് ഏതാണ്ട് പതിനെട്ട് കോടിയോളം രൂപയാണ് ഇവിടെ ചെലവഴിച്ചിരിക്കുന്നത്. എൺപത് കോടിയോളം രൂപയുടെ കെട്ടിടങ്ങൾ വിവിധ സ്ഥലങ്ങളിലായി നിർമ്മിച്ചിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ പദ്ധതി രേഖകളിൽ പദ്ധതി നടപ്പാക്കിയിട്ടുണ്ട്, തുക ചെലവഴിച്ചിട്ടുണ്ട്, കെട്ടിടമുണ്ട്. എന്തിനുപയോഗിക്കണം എന്നതുപോലും ആസൂത്രണത്തിലെ പിഴവ് കൊണ്ട് നടപ്പാകാതെ പോകുന്നു. അവിടെ യഥാർത്ഥത്തിൽ ഒരു മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ കാട്ടാനകളുടെ താവളത്തിന് തൊട്ടടുത്ത് വെക്കുമ്പോൾ അവിടെ സുരക്ഷിതത്വം ഉണ്ടാകില്ല, ആരും കുട്ടികളെ അയക്കില്ല. ഇത് ആസൂത്രണ ഘട്ടത്തിലുള്ള ഉദ്യോഗസ്ഥർക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞാൽ എന്താണ് സ്ഥിതി? ഏറ്റവും ഒടുവിൽ അത് പൂർത്തീകരിച്ച് ഇനി അവിടെ എം ആർ എസ് സ്ഥാപിക്കാൻ കഴിയുമോ എന്ന ആശങ്കയാണ്. അതുകൊണ്ട് മറ്റെന്ത് ചെയ്യാൻ കഴിയും എന്ന് ആദ്യം ആലോചിച്ചു. പിന്നീട് വയനാട്ടിലുള്ള എം ആർ എസ് ഇങ്ങോട്ടേക്ക് മാറ്റാം എന്നാലോചിക്കുന്നു. അങ്ങനെ വരുമ്പോൾ അവിടെയുള്ള കുട്ടികളും രക്ഷിതാക്കളും ഒക്കെ അതിനെ എതിർക്കുകയാണ്. ഇങ്ങോട്ട് വന്നാൽ അത് പ്രയാസമാകും, അതിനകത്തേക്ക് ഈ ഫാമിന് തന്നെ എത്തിയാൽ പിന്നീടും അകത്തേക്ക് യാത്ര ചെയ്യണം. യഥാർത്ഥത്തിൽ ഏഴായിരം ഏക്കർ സ്ഥലമുള്ള സ്ഥലമാണ്, അത് മുഴുവൻ പട്ടികവർഗ വകുപ്പിന്റെ കീഴിലാണ്. ആ അങ്ങനെയെങ്കിൽ മറ്റേതെങ്കിലും ഒരു സ്ഥലം കണ്ടെത്തി റോഡരികിലോ മറ്റോ ഇതേ പദ്ധതി നടപ്പാക്കാവുന്നതാണ്. അങ്ങനെ വരുമ്പോൾ സ്ഥലം തന്നെ ഇങ്ങനെ കാടിൻ്റെ അടുത്ത് കാട്ടാനകളുടെ ആനത്താരയൊക്കെയുള്ള പ്രദേശത്ത് എന്തിനു തിരഞ്ഞെടുക്കണം? അവിടെ ആനമതിലൊക്കെ നിർമ്മിക്കുന്നുണ്ട്, പക്ഷെ അപ്പോഴും സുരക്ഷിതത്വം ഉറപ്പാക്കാൻ കഴിയുമോ എന്ന കാര്യത്തിൽ ആശങ്കയുണ്ട്. ഇങ്ങനെ വിപുലമായ വലിയൊരു പദ്ധതിക്ക് കുറച്ചുകൂടി നല്ല സ്ഥലം കണ്ടെത്തിക്കൂടെ, അവിടെ നടപ്പാക്കിക്കൂടെ? അങ്ങനെയെങ്കിൽ ഇത് വളരെ എളുപ്പത്തിൽ പ്രയോജനപ്പെടുത്താമായിരുന്നു. ഈ ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ല. മറ്റ് സ്ഥലങ്ങൾ അവിടെ ലഭ്യമാണ് എന്നിരിക്കെ മറ്റ് മറ്റേതെങ്കിലും ഒരു സ്ഥലത്ത് ഇത് ആസൂത്രണം ചെയ്യാമായിരുന്നു. ഇനിയിപ്പോൾ പിന്നീട് മറ്റെന്തിനെങ്കിലും ആദ്യം ഒരു മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിന് വേണ്ടി കെട്ടിടം ഉണ്ടാക്കുന്നു, പിന്നീട് മറ്റെന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി അത് ഉപയോഗിക്കാൻ കഴിയുമോ എന്ന ആലോചന നടത്തുന്നു. അത് തന്നെ നടപ്പാക്കിയാൽ അതെങ്ങനെ അതിനുവേണ്ടി തസ്തിക സൃഷ്ടിക്കണം? അപ്പോൾ എന്ത് തീരുമാനിക്കണം? ആ ഒരു പദ്ധതിക്ക് വ്യക്തമായ രൂപരേഖയുണ്ടെങ്കിൽ അതിനനുസരിച്ച് തസ്തിക സൃഷ്ടിക്കലടക്കമുള്ള കുറേയധികം പ്രോസസ്സ് പിന്നീട് നടക്കാനുണ്ട്. അങ്ങനെ വരുമ്പോൾ ഒരു ആശയക്കുഴപ്പം.
ആണല്ലോ, പൂർണ്ണമായും പണിയൊക്കെ കഴിഞ്ഞതാണ്. പക്ഷെ ഇങ്ങോട്ടേക്ക് വരാൻ കുട്ടികളുണ്ടോ എന്നൊരു ചോദ്യമുണ്ടല്ലോ. മറ്റൊരു ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്, ദൂരെ നിന്ന് ഇങ്ങോട്ടേക്ക് കുട്ടികളെ കൊണ്ടുവരിക എന്ന് പറയുന്നത് പ്രായോഗികമല്ല. അതാണ് ഞാൻ ചോദിച്ചത്, ഇങ്ങനെ ഒരു സ്കൂളിന്റെ ആവശ്യം ഇവിടെ ഉണ്ടായിരുന്നോ എന്നത്.
അനുജ, അവിടെ പുനരധിവാസ മേഖലയിൽ താമസിക്കുന്ന ആളുകൾക്ക് യഥാർത്ഥത്തിൽ എം ആർ എസിന്റെ ആവശ്യമില്ല. അവിടെ ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്, അത് ഹയർ സെക്കൻഡറി സ്കൂളാണ്. അവിടെ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഉണ്ട്, അതിനുവേണ്ടിയും കെട്ടിടം നിർമ്മിച്ചിട്ടുണ്ട്, അവിടെ ഹോസ്റ്റലുകളും ഉണ്ട്, ആ സംവിധാനമുണ്ട്. അത് വിപുലീകരിച്ചാൽ മതി. യഥാർത്ഥത്തിൽ ഒരു എം ആർ എസ് അവിടെ സ്ഥാപിക്കേണ്ട ആവശ്യമില്ല. ഇനി വേണമെങ്കിൽ തന്നെയും അത് കുറച്ചുകൂടി സൗകര്യപ്രദമായ സുരക്ഷിതത്വമുള്ള മറ്റൊരു മേഖലയിൽ സ്ഥാപിക്കാമായിരുന്നു. അതാണ് ആദ്യഘട്ടം മുതലേ ആസൂത്രണം പാളി. അവിടെ എം അവിടെ ആറളം ഫാമിൽ ഒരു പദ്ധതി വേണം എന്ന് തീരുമാനിക്കപ്പെടുന്നു, അതിനുവേണ്ടി പണം ചിലവഴിക്കുന്നു, പദ്ധതി ഉണ്ടാകുന്നു.
അതെ
നല്ല നിലയിൽ കെട്ടിടങ്ങളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്, അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ നല്ല നിലയിൽ ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ തിരഞ്ഞെടുത്ത സ്ഥലം പാളിപ്പോയി. ഇതേ ആറളം ഫാമിൽ തന്നെ സ്ഥാപിക്കണമെങ്കിൽ പോലും കുറച്ചുകൂടി ആക്സസിബിലിറ്റി ഉള്ള ആളുകൾക്ക് വരാൻ തോന്നുന്ന ആളുകൾ, കുട്ടികളെ രക്ഷിതാക്കൾ അയക്കാൻ സാധ്യതയുള്ള പ്രദേശം തിരഞ്ഞെടുക്കാവുന്നതാണ്. അതാണ് പറഞ്ഞത്. ആ നല്ല നിലയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്, അതിൽ തർക്കമൊന്നുമില്ല. പണം ചെലവഴിച്ചതിനനുസരിച്ചുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ അവിടെ ഭംഗിയായി ഒരുക്കിയിട്ടുണ്ട്. പക്ഷെ അത് മുഴുവൻ കാട് കയറി കിടക്കുകയാണ്. എങ്ങനെ പ്രയോജനപ്പെടുത്തണം, പ്രയോജനപ്പെടുത്തിയാൽ തന്നെ അത് ഫലപ്രദമാകുമോ, ഫലം കാണുമോ, വിജയം കാണുമോ എന്നതിനെക്കുറിച്ചുള്ള ആശങ്ക ഇപ്പോൾ തന്നെ നിൽക്കുകയാണ്. പിന്നെ എങ്ങനെ അതിനപ്പുറത്തേക്കുള്ള അടുത്ത ഘട്ടം തസ്തിക സൃഷ്ടിക്കുക, അങ്ങോട്ടേക്ക് ആളുകളെ എത്തിക്കാനുള്ള മറ്റു ഭരണപരമായ തീരുമാനത്തിലേക്ക് ഉത്തരവിലേക്കും ഒക്കെ പോകാവുന്നതാണ്. യഥാർത്ഥത്തിൽ ഏറ്റവും ഒടുവിലെ മന്ത്രിസഭാ തീരുമാനം അനുസരിച്ചും അവിടെ ഈ സാധ്യത പരിശോധിക്കണം, അതിനുള്ള റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. പക്ഷേ ആ നിർദ്ദേശങ്ങളുണ്ടെങ്കിലും പ്രായോഗിക തലത്തിൽ ഇത് ഫലപ്രദമാകുമോ, ഇത് ഫലം കാണുമോ, ഇത് വിജയിക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും സംശയമാണ്. അതായത് ഈ ഇത്തരം സ്ഥലങ്ങളൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ എങ്ങനെയാണ് ഈ സ്ഥലം ആളുകൾ പോയി തിരഞ്ഞെടുത്ത്, ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ആളുകൾ അതെങ്ങനെയാണ് തിരഞ്ഞെടുത്തതെന്ന് ഇപ്പോഴും സംശയം തോന്നുകയാണ്.
അതെ
ഒടുവിൽ പട്ടികവർഗ വകുപ്പിന് എന്താണ് അവിടെ ചെയ്യാൻ കഴിയുക എന്നതിനെക്കുറിച്ച് സർവത്ര ആശയക്കുഴപ്പം ഇപ്പോഴും നിലനിൽക്കുകയാണ്. അതായത് നമ്മുടെ നമുക്ക് ഏതെങ്കിലും ഒരു പദ്ധതി ഉണ്ടെങ്കിൽ ആ പദ്ധതി എവിടെ, എങ്ങനെ ഫലപ്രദമായ, ഗുണപ്രദമായ, പ്രയോജനകരമാകുന്ന സ്ഥലത്ത് സ്ഥാപിക്കണം എന്നതിനെക്കുറിച്ച് പോലും ആസൂത്രണത്തിലെല്ലാം പിഴവ് തുടർച്ചയായി സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ് അങ്ങനെ?
അതെ അതെ പദ്ധതി വേണമോ എന്നുള്ളത് ഒരു ചോദ്യം. അതിനുശേഷം പദ്ധതി അത് നടപ്പിലാക്കുമ്പോൾ അത് എവിടെയാണ്, എങ്ങനെയാണ് എന്നൊക്കെയുള്ളതിൽ കൃത്യമായ ഒരു വിഭാവനമില്ലാത്ത രീതിയിൽ അത് ചെയ്തു. അതിന്റെ പരിണിത ഫലമാണിപ്പോൾ Kannur Aralam farm model residential സ്കൂളിന്റെ ആ പരിതാപകരമായ അവസ്ഥ. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കെടുകാര്യസ്ഥതയുടെ.